നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് കണ്ണൂരിലെത്തും. കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച പ്രത്യേക സംഘം ഇന്ന് കണ്ണൂരിലെത്തും. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ, മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ് എന്നിവരടങ്ങുന്നതാണ് സമിതി. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിൽ ഉന്നത ജയിൽ ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴിയെടുക്കും. ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിപ്പോയ സംഭവത്തിൽ സമഗ്ര അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത് മുഖ്യമന്ത്രിയാണ്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ജയിലിൽ സംഭവിച്ചത് അടിമുടി ഗുരുതര വീഴ്ചയാണെന്ന് വ്യക്തമാക്കിയിരുന്നു. കാൽനട യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തി വാഹനം നിർത്താതെ പോയ സംഭവം, ഡ്രൈവർ അറസ്റ്റിൽ. കാർ ഓടിച്ചിരുന്ന കടമശ്ശേരി സ്വദേശി അബ്ദുൾ ലത്തീഫാണ് പോലീസിന്റെ പിടിയിലായത്. കോഴിക്കോട് വള്ളിക്കാട് വെച്ചായിരുന്നു കാൽനട യാത്രക്കാരന്റെ ജീവനെടുത്ത അപകടം നടന്നത്. പ്രതി വിദേശത്തേക്ക് കടക്കുവാനുള്ള സാധ്യത കണക്കിലെടുത്ത് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ഇയാളോട് വടകര പോലീസിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഹാജരായിരുന്നില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയായിരുന്നു വള്ളിക്കാട് പോലീസ് എയ്ഡ് പോസ്റ്റിന് സമീപത്ത് വെച്ച് അമൽകൃഷ്ണ എന്നയാളെ ഇന്നോവ കാർ ഇടിച്ചു വീഴ്ത്തിയത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അമൽകൃഷ്ണ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. തിരുവനന്തപുരത്ത് വയോധികയെ കെട്ടിയിട്ട ശേഷം മോഷണം, പ്രതി പിടിയിൽ. തിരുവനന്തപുരം ഉള്ളൂരിൽ വയോധികയെ കെട്ടിയിട്ട വായിൽ തുണി തിരുകിയ ശേഷം മോഷണം നടത്തിയ പ്രതി പിടിയിൽ. വയോധികയുടെ ജീവനെടുത്ത ബേക്കറി ജീവനക്കാരനായ മധുവാണ് പിടിയിലായത്. തനിച്ച് താമസിക്കുന്ന വയോധികയുടെ വായിൽ തുണി തിരുകി സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. ഒന്നര പവൻ മാലയും അരപ്പവന്റെ മോതിരവുമാണ് പ്രതി കവർന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് മോഷണം നടന്നത്. എന്നാൽ പോലീസ് മോഷണ വിവരം അറിയുന്നത് വൈകുന്നേരം ആറരയ്ക്കാണ്. മോഷ്ടിച്ച ആഭരണങ്ങൾ ചാലയിലെത്തി വിറ്റു. പണം മെഡിക്കൽ കോളേജ് പോലീസ് പിടികൂടി. പുലർച്ചെയാണ് പ്രതി കുറ്റസമ്മതം നടത്തിയത്. തൊടുപുഴയിൽ റബ്ബർ തോട്ടത്തിൽ അജ്ഞാത മൃതദേഹം. തൊടുപുഴ ന്യൂമാൻ കോളേജിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ അജ്ഞാത മൃതദേഹം. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് രണ്ട് വിഷക്കുപ്പികളും കറിക്കത്തിയും ഒരു സഞ്ചിയിൽ വസ്ത്രങ്ങളും കണ്ടെത്തി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന വിദ്യാർത്ഥികളാണ് തോട്ടത്തിൽ മൃതദേഹം കണ്ടത്. തുടർന്ന് തൊടുപുഴ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹത്തിന് സമീപത്ത് നിന്നും രണ്ട് വിഷക്കുപ്പികളും കറിക്കത്തിയും ഒരു സഞ്ചിയിൽ വസ്ത്രങ്ങളും കണ്ടെത്തിയത്. പെരുമ്പാവൂരിൽ കൊല്ലപ്പെട്ട നിയമവിദ്യാർത്ഥിയുടെ അമ്മ അറസ്റ്റിൽ. അനുമതിയില്ലാതെ ഹൈക്കോടതിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചതിനാണ് അറസ്റ്റിലായത്. മകളെ കൊലപ്പെടുത്തിയ പ്രതി അമറുൽ ഇസ്ലാമിനെ തൂക്കിക്കൊല്ലണമെന്നും നീതി നടപ്പാക്കണമെന്നുമായിരുന്നു അമ്മയുടെ ആവശ്യം. ഇക്കാര്യം ജഡ്ജിമാരെ നേരിൽ കണ്ട് പറയാനാണ് ഇവർ കോടതിയിലെത്തിയത്. ടോക്കൺ ഇല്ലാതെ പ്രവേശന കവാടത്തിലെത്തി. സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞെങ്കിലും ബഹളം വെച്ചതോടെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.